എങ്ങനെയുണ്ട് ഗൈസ്? ഇതാണ് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഇന്ദിരാമ. ഒരു ഹായ് പറ.
ഹായ്.
എങ്ങനെയുണ്ട് ഇന്നത്തെ ദിവസം? സന്തോഷം തന്നെ?
സന്തോഷം സന്തോഷം.
ചെറുമോന്റെ കല്യാണമാണ്, അതിന്റെ സന്തോഷമാണ്.
ചെല്ല്
ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ വിഷ്ണു ചേട്ടന്റെ ആർച്ച് ചേച്ചിയുടെ കല്യാണമാണ്. നമ്മൾ കുറെ നാളായിട്ട് കാത്തിരിക്കുന്ന ഒരു കല്യാണമാണ്. ദാ ഇതാണ് ആള്. ഓക്കെ, നമ്മളിപ്പോ നിൽക്കുന്നത് കടക്കാവൂർ നിലയ്ക്കാമുക്കിലുള്ള ഇന്ദിര ഓഡിറ്റോറിയത്തിലാണ്. നമുക്ക് അങ്ങോട്ട് കേറാം, ബാ. നമ്മുടെ കല്യാണ ചെക്കൻ ഇറങ്ങിയാണ് ഗൈസ്. ഗൈസ്, നമ്മുടെ കല്യാണ ചെക്കൻ ഇറങ്ങുകയാണ്. ഈ നിൽക്കുന്ന ആൾക്കാരൊക്കെ നമ്മുടെ നാട്ടുകാരാണ്, നമ്മുടെ കോരണിക്കാരാണ്. എല്ലാരും എന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. കല്യാണ ചെക്കന്റെ അമ്മയാണ്. ഒരു ഹായ് പറഞ്ഞാണ്. നമ്മുടെ സ്വന്തം മിനിമാമിയാണ്. ഹായ്. പെണ്ണിന്റെ വീട്ടുകാര് സ്വീകരിക്കുന്ന ചടങ്ങാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ ചേട്ടനും നമ്മുടെ ഇന്ദിരാമ്മയും ഡിമ്പിളും അമ്മയൊക്കെ ഇവിടെ റെഡി ആക്കിയാണ്.
നിന്റെ ചേട്ടൻ പോയില്ലേ?
നമ്മുടെ ദീപ ആന്റിയാണ്, ആവ ആന്റിയാണ്.
അയ്യോ, പെണ്ണ് പോണല്ലേ.
ഒരു ഹായ് പറ,
ഒരു ഹായ്
ഹായ് പറ.
ഹായ്.
മാളു
മാളുവേ.
വിശദമായിട്ട് വീഡിയോ എടുക്കാം. നമ്മളങ്ങനെ നമ്മളെ ഓഡിറ്റോറിയത്തിൽ കേറിയിട്ടുണ്ട്. നമ്മുടെ ചെക്കന്റെ വീട്ടുകാരെല്ലാം കൂടി ഓഡിറ്റോറിയത്തിൽ ഇതാ കേറി അവര് സ്ഥലം കണ്ടെത്താൻ വേണ്ടി ഓട്ടോണ്. നമ്മുടെ ഷിനി ചേച്ചിയാണ്. ഇല്ല ഇല്ല, വേണ്ടായിരുന്നു. നിങ്ങൾ ഒരുങ്ങി വന്ന പിന്നെ എന്തിന്? ഇത് നമ്മളെ Vava ചേച്ചിയാണ്.
I don't like this. I don't like this.
ഒരു ഹായ് പറ. ആ, പിന്നീട് സംസാരിച്ചു. ഹലോ, ഒരു ഹായ് പറ.
ഹലോ
ഇതാണ് നമ്മളെ ഏറ്റവും പ്രിയപ്പെട്ട ഇന്ദിരാമ. ഒരു ഹായ് പറ.
ഹായ്.
എങ്ങനെയുണ്ട് ഇന്നത്തെ ദിവസം? സന്തോഷം തന്നെ?
സന്തോഷം സന്തോഷം.
ചെറുമോന്റെ കല്യാണമാണ്, അതിന്റെ സന്തോഷമാണ്.
ചെല്ല് ചെല്ല്.
ഗൈസ്, ഇത് നമ്മുടെ ശുഭ ചേച്ചിയാണ്. ഒരു ഹായ് പറ. ശ്ശേ, എന്തിനിത്? അപ്പൊ ഞാൻ ടിങ്ക മോളെ ഹായ് പറ. ഹലോ, ഒന്ന് കേക്കാൻ വയ്യ. നമ്മുടെ സ്വന്തം അച്ചു ചേച്ചിയാണിത്. ഹായ് പറ. കള്ള സെറ്റായിട്ട് ഒരുങ്ങിയാണ് വന്നേക്കണ. നമ്മളെ സ്വന്തം മാളുച്ചിയാണ്.
എന്റെ ഇൻസ്റ്റാഗ്രാം ID പറഞ്ഞോളൂ.
ആ, ഇൻസ്റ്റാഗ്രാം ID മാളുച്ചി.
അപ്പൊ പിന്നെ വൈറലാവാൻ.
കൊള്ളാം, സെറ്റ് ലുക്കാണ്. ആ, ഇത് നമ്മളെ അരുമയായ ദേവ ചേച്ചിയാണ്.
ഞാൻ കേട്ടില്ല അല്ലേ?
കിടിലൻ തന്നെ.
നീ പോയി മറ്റതാ.
ഹായ്.
ഫ്രണ്ട്സ്, ഇതാണ് എൻ്റെ അമ്മ, ഇത് ബേബി അമ്മ. ഹായ് പറ. ഹലോ.
കുറച്ച് ബാക്ക്.
നമ്മുടെ സ്വന്തം കുഞ്ഞാറ്റയാണിത്. പിള്ളേരെല്ലാം വെൽ സെറ്റിൽഡ് ആയിട്ടുള്ള ഡ്രസ്സാണ്, സൂപ്പറാണ്, ഭംഗിയാണ്.
അമ്മ എവിടെ വെച്ചേ?
ഗൈസ്, നമ്മൾ കല്യാണ ചെക്കൻ്റെ കൂടെ സെൽഫി എടുക്കാൻ പോകുന്നു. ചേട്ടാ ഒരു ഹായ്. നമ്മളെ കല്യാണ ചെക്കനാണിത്. നമ്മുടെ സുന്ദരികളാണ് അവിടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ് ഗൈസ്. കൊള്ളാം, സെറ്റ് ആയിട്ടുണ്ട്.
ഒന്നും ഇത്രയും കൊള്ളാം, സുന്ദരിയായിട്ടുണ്ട് സത്യമായിട്ടും.
നമ്മുടെ ചാരു ചേച്ചിയാണ് ഗൈസ്. ഇന്ന് വൈകിട്ട് അവരുടെ ഡാൻസ് ഉണ്ട്. ഇവര് മൂന്ന് പേരുടെ ഡാൻസ് ഉണ്ട്. നമുക്ക് കിടുക്ക് ഡാൻസ് നമുക്ക് ഇന്ന് കാണാം. എന്ത് ഗൈസ്, എന്റെ ചേച്ചിയാണ് നടന്നു വരുന്നത്. എന്റെ ചേച്ചി എന്റെ ആവശ്യത്തിന്. ചേട്ടന് ടെൻഷൻ എങ്ങാനും ഉണ്ടാ? കൂൾ.
എടി, എന്റെ പേഴ്സ്.
അറിയാത്തവരൊക്കെ ഇരിക്കണ മുഖം കാണിച്ച്. ആ ഒരു ഹായ് പറയടാ. ഹായ് ഹായ് പറയടാ. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ കല്യാണമൊക്കെ കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞ് നമ്മളിതാ ചെറുക്കൻ്റെ വീട്ടിലോട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നെക്സ്റ്റ് റിസപ്ഷനാണ്. എൻ്റെ കല്യാണ ഡ്രസ്സ് ഇതാണ്, പക്ഷേ വലിയ ആഡംബര ഡ്രസ്സൊന്നുമല്ല, ഇച്ചിരി ക്ലാസിക് മോഡേൺ ലുക്ക് ആക്കാമെന്ന് വിചാരിച്ചാണ്. ഗൈസ്, നമ്മുടെ അച്ഛൻ ഹായ് പറ അച്ഛാ.
ഹായ്. കൈക്കകത്ത് തട്ടിയത് ഇവിടെ ഇത് നടക്കുവോ?
നീ മറച്ചു പിടിക്കണ്ട.
നീ
ഇത് പിടി, ഇത് പിടി, ഇത് പിടി, ഇത് കത്തിക്കെട്ട്.
ഓ
അതെടുത്ത്
പൊട്ടി പൊട്ടി തെറിക്കും അത്.
പൊട്ടിത്തെറിക്കില്ല, കളറേ.
കളറല്ലേ?
പൊട്ടിത്തെറിക്കണാണോ തന്നത്?
കളർ വരെ ഉള്ളു.
എന്നാ അത് കത്തൂലണ്ണ.
വാ വാ വാ, ഇങ്ങ് വാ, ഇനി ഫ്രണ്ട് വാ.
ഫ്രണ്ടി വാ, ഫ്രണ്ടി വാ, ഓടുന്ന.
നീ അങ്ങോട്ട് വെക്കേ.
അവര് ഫ്രണ്ട് വാ, അവര് ഫ്രണ്ട് വാ.
അവര് വണ്ടി വാ.
ഇതിപ്പോ തീരുവാ സാധനം.
എന്നാ വേണോ?
എടാ നിങ്ങൾ ഫ്രണ്ട് വാ, നിങ്ങൾ ഫ്രണ്ട് വാ.
ആര്?
Couple couple. എടാ ബാക്കിലോട്ട് പോ.
ബാക്കോട്ട്.
അവിടെ നിൽക്കണേ, അവിടെ നിൽക്കണേ, അവിടെ നിൽക്കണേ, നമ്മൾ കേറട്ടെ. ഇത് കുറച്ചുകൂടെ നിൽക്കണം. ഒരു മിനിറ്റ്.
പിന്നെ
ഇട്ടാലാണ് അവന് പിടിക്കുന്നത്.
അത് പിന്നെ
ആ ഡോർ ഒന്ന് അടച്ചിടും. കൊടുത്തോ?
ആദ്യം അവനാണ് പിടിക്കാനുള്ളത്. നീ ഒന്നി കൊടു, നീ ഒന്നും കൂടെ അവന് അവക്ക് കൊടുക്കുന്നില്ല. വലിയ പഴമായി. നീ തിന്നിട്ട് വേണം കൊടുക്കാൻ. തിന്ന് തീരും എന്തായാലും.
നേരത്തെ കണ്ടിട്ടേ.
ഹായ് അനൂപേ, റിസപ്ഷൻ വരുമോ?
ഞാൻ
വരൂ വരൂ.
ക്യാമറ.
യെസ്,
നമ്മളെല്ലാം എടുക്കും.
ഇന്ന് നല്ലൊരു ഹാപ്പി ഡേ ആയിരുന്നു. ഇനിയിപ്പോ റിസപ്ഷൻ കഴിഞ്ഞാലേ ഫുൾ ഹാപ്പി മൂഡ് ആവത്തുള്ളൂ ഗൈസ്. അല്ല, എല്ലാവരും തളർന്നടിച്ചിരിക്കുകയാണ്. ഓണ്ട തളർന്നടിച്ചിരിക്കുകയാണ് ഗൈസ്. ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ റിസപ്ഷനിൽ വന്നേക്കാണ്. വിഷ്ണു ചേട്ടൻ്റെ കല്യാണത്തിന്റെ റിസപ്ഷൻ ടൈമാണ്.
അപ്പൊ ഇന്നിവിടെ റിസപ്ഷൻ ആണ്. അപ്പൊ നമ്മൾ റിസപ്ഷൻ ഹാളിൽ എത്തിയിട്ടുണ്ട്.
ആ, നമ്മുടെ കല്യാണ ചെക്കനൊക്കെ വന്നാ?
ഇല്ല ഇല്ല, അവർ ഒരുങ്ങാൻ പോയി.
എങ്ങനെയുണ്ട് ഗൈസ്? നമ്മുടെ കുഞ്ഞാറ്റാണല്ലേ റെഡ് ഫ്രോക്കൊക്കെ ഇട്ട് വന്നേക്കെയാണ്. വാലന്റൈൻസ് ഡേയെ സംബന്ധിച്ച് കുറച്ച് ദിവസം മുന്നോടിയായിട്ട് അങ്ങ് ഡ്രസ്സൊക്കെ ഇട്ട് ഇറങ്ങിയേക്കാണ്.
ഡ്രസ് കോഡാണ്, ഇനി ബാക്കി കൂടി വരും.
ആ, ഇനി ഡ്രസ് കോഡാണ്. പക്ഷെ എൻ്റെ ഡ്രസ് കോഡല്ല, ഇവരുടെ ഡ്രസ് കോഡാണ്. കാരണം ഡാൻസ് ഉണ്ട്.
കാണാം. കണിമംഗലം ഓഡിറ്റോറിയത്തിലാണ് നമ്മളുള്ളത്.
ആ, ചെമ്പകമംഗലമുള്ള കണിമംഗലം ഓഡിറ്റോറിയത്തിലെ കൺവെൻഷൻ സെൻറ്ററിലാണ് നമ്മൾ ഈ റിസപ്ഷൻ കണ്ടക്ട് ചെയ്തിട്ടുള്ളത്. നമ്മളെ ഫ്രണ്ട്സായിട്ടുള്ള മാളു, അച്ചു ചേച്ചി, ദിവ ചേച്ചി, ഇങ്ങനെ കുറേ ഐറ്റം, ചാരു ചേച്ചി, ചഞ്ചലേച്ചി, ഇവരെല്ലാവരും ഇപ്പോൾ വരും. അപ്പോൾ ഇവരൊന്നും വന്നിട്ടില്ല. ഞാൻ വിചാരിച്ചു ഇവരൊക്കെ നേരത്തെ വന്നു. ഞാനാണ് ഏറ്റവും താമസിച്ചതെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ആരും വന്നില്ല. എല്ലാവരും ഭയങ്കര മേക്കപ്പിലാണെന്ന് എനിക്ക് മനസ്സിലായി.
ഈ കൂട്ടത്തിൽ ഏറ്റവും ആദ്യം വന്ന ഞാനാണ്.
Simple makeup and look. പക്ഷെ അവൾ നേരത്തെ ഒരുങ്ങി തുടങ്ങിയെന്ന് തോന്നണം, അതാണ് തീർന്നത്.
അയ്യോ, അപ്പൊ നമുക്ക് കാണാം.
വീഡിയോയിൽ എന്തെങ്കിലും പറഞ്ഞതാ?
ഇന്നത്തെ ഡാൻസിനെ പറ്റി എനിക്കൊരു ധാരണയില്ല. എങ്ങനെയെങ്കിലുമൊക്കെ കളിക്കും.
സൂപ്പറായിരുന്നെങ്കിൽ കിടക്കായിരുന്നു. അപ്പം എൻ്റെ കൂടെയുള്ള എല്ലാവരും വന്നിട്ടില്ല. ഒരുമിച്ച് നമ്മൾ ഭവ്യ ചേച്ചി ഒന്നുമില്ല, ഭവ്യ ചേച്ചി വീഡിയോ എടുക്കണമെന്നുള്ളതുകൊണ്ട് ഭവ്യ ചേച്ചി കളിക്കുന്നില്ല. പിന്നെ സംഭവം കൊള്ളാം. ലാസ്റ്റ് എല്ലാവരും കൂടി കളിക്കുന്നുണ്ട്.
ഇപ്പൊ എന്ത്?
ഏയ്, നമ്മളവിടുത്തെ എൻ്റെ അപ്പുറത്താ നമ്മളെ പോറ്റി. ആ, എന്നെ രക്ഷപ്പെടുത്തിയെന്ന് പറഞ്ഞില്ലേ? ആ, പറയണം.
ആ, പറ.
ആ.
അല്ലൊക്കെ പറയില്ലോ.
ഹലോ, എങ്ങനെയുണ്ട്?
ഇപ്പൊ വന്നതാണ് അവര്?
ഓ, ഇപ്പൊ വന്ന് കയറിയത്.
ഇപ്പൊ വന്നതേ ഉള്ളാ.
ആ.
ചേച്ചിയുടെ വീട്ടുകാർ വന്നു കഴിഞ്ഞാ?
ആ.
വന്നല്ലേ?
എല്ലാരും വന്ന് അവര് നമ്മളെ വീട്ടിൽ കുറച്ച് പേര് വന്ന്, ബാക്കിയുള്ളവരെല്ലാം ഇങ്ങനെ വന്ന്.
ആ, ഡിംപ്ലോമിയോ. ആ. ആ, ഗൈസ്, അയ്യോ ചേച്ചിയാണത്. ഞാൻ വരാം. അത് എവിടെ ഇരിക്കും? ഞാൻ വരാം, ഇപ്പൊ വരാം. ഗൈസ്, ബൊഫയാണ്, നോക്കൂ. എൻ്റെ അക്ഷജുണ്ട്, ചേച്ചിയുണ്ട്, അമ്മച്ചിയുണ്ട്, ഷീച്ചേട്ടനുണ്ട്, എൻ്റെ ആരുഷ് ബാബ അവൻ്റെ ഇടയുണ്ട്. ഗൈസ്, ഇത് നമ്മുടെ ഷെർലി ചേച്ചിയാണ്. ഒരു ഹായ് പറയൂ.
ഹായ്.
കഴിച്ചാ?
കഴിച്ചു. ഇല്ല.
രണ്ടാമത് കഴിക്കാൻ ടേക്ക് ടു. ഇല്ല, അത് കുഴപ്പമില്ല. കഴിച്ചില്ല. ഹായ് അമ്പടിക്കുട്ട.
ഹായ് പറ.
ഹായ്.
ഹായ് പറ.
ഇത് നമ്മൾ അല്ലി ചേച്ചി. ഹായ് പറ. കഴിച്ചാ?
ഇല്ല.
ഇല്ല. എന്നിവിടെ ഇരിക്കണ, പോയി കഴി.
കഴിക്കാം കഴിക്കാം. തിരക്ക് തിരക്ക്.
തിരക്ക്.
നീ കഴിച്ചോ?
ഓ.
ഞാൻ കഴിച്ചില്ല.
കഴിച്ചില്ലേ? ഗൈസ്, കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഓഡിയോ എടുക്കാൻ പറ്റാത്തത്. എന്തായാലും കുഞ്ഞാറ്റയും മാളുവും ചാരുച്ചേച്ചിയും നന്നായിട്ട് അടിച്ച് പൊളിച്ച് കളിച്ചിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ടത് നടുക്ക് നിന്ന് കളിക്കുന്ന നമ്മുടെ കുഞ്ഞാറ്റയാണ്. കാരണം കുഞ്ഞാറ്റ പ്രാക്ടീസ് സമയത്തൊക്കെ നല്ല ഉഴപ്പിയാണ് കളിച്ചത്. നമ്മളപ്പോൾ എല്ലാവരും കളിയാക്കിയ പോലെ ഇട്ടു. പക്ഷേ അതിൻ്റെ വാശിക്കായിരിക്കണം നല്ല അടിച്ച് പൊളിച്ച് കളിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് മിച്ചുവിൻ്റെ ഒരു അടിപൊളി ഡാൻസ് ഉണ്ടായിരുന്നു. അത് പിന്നെ എടുത്ത് പറയേണ്ട ഒരു ആവശ്യമില്ല. ഹൈലി എനർജറ്റിക് ആയിട്ടുള്ള പവർ പാക്ഡ് പെർഫോമൻസ് ആയിരുന്നു. ഗൈസ്, നമ്മുടെ ഫ്രണ്ട്സ് ആയിട്ട് കാർത്തിക്, കുക്കു, അനൂപ്, ഗോവിന്ദ് ഇവരൊക്കെ ഫുഡ് തട്ടുകയാണ് ഗൈസ്. പിന്നെ സ്റ്റേജിൽ പാട്ടിട്ടോണ്ട് ടിങ്കുമോളുടെ ഒരു ചെറിയൊരു ഡാൻസും കൂടെ ഉണ്ടായിരുന്നു.
നമ്മളൊരു സ്ഥിരം സബ്സ്ക്രൈബറാണ് കേട്ടോ ഇത്. സബ്സ്ക്രൈബർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും പറയാൻ വാക്കുകൾ കിട്ടാത്ത സബ്സ്ക്രൈബറാണ്.
ഇതിലും അതൊന്നുമില്ല.
ഏത്?
ചേട്ടാ, വീഡിയോ എടുക്കല്ലേ?
നടക്കുകയാണ്.
വീഡിയോ എടുക്കണേ. ഫ്രണ്ട്സ്, എൻ്റെ ഒരു പ്രിയപ്പെട്ട സബ്സ്ക്രൈബറാണിത്.
ഹായ്.
എനിക്ക് നല്ല സപ്പോർട്ട് തരുന്ന ഒരാളാണ്. എനിക്ക് ആദ്യം മുതലേ നല്ല സപ്പോർട്ടായിരുന്നു. എനിക്കത് വലിയൊരു ഇതായിരുന്നു. അപ്പോൾ റിസപ്ഷനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് മാത്രം പോരാ, നിങ്ങൾ ബെല്ലൈക്കണോട് പ്രസ് ചെയ്യണം, എങ്കിലേ നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.